Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസ ഫലങ്ങൾ. ഏത് കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. തിരുവോണം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ ചെയ്യുന്ന ജോലി, കച്ചവടം, മറ്റു പ്രവൃത്തികൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. ഉന്നതരും സമൂഹത്തിൽ മാന്യരുമായ വ്യക്തികളുമായി ബന്ധപ്പെടും. മാനസികമായ സന്തോഷം കുടുംബത്തിൽ നിലനിൽക്കും. ജീവിത പങ്കാളിയുടെ അഭിപ്രായങ്ങൾ മാനിക്കും. സാമ്പത്തിക നിലയിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. എല്ലാവിധ ശ്രേയസ്സും വന്നു ചേരുന്ന സമയമായിരിക്കും. വീട്, തൊഴിലിടം എന്നിവിടങ്ങളിൽ മോഷണം നടക്കാൻ സാധ്യതയുള്ളതിനാൽ സൂക്ഷ്മത പുലർത്തുക. കന്നിമാസത്തിൽ കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്താൻ കഴിയണമെന്നില്ല. സ്വന്തം പ്രവർത്തികൾ ദോഷമായി ഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ അനാവശ്യമായി ഒന്നും ചെയ്യാതിരിക്കുക. ജോലിയിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പ്രശംസക്ക് അർഹരാകും. നിലവിലുള്ള ആഗ്രഹങ്ങളെല്ലാം നടക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.